നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തുടരുന്ന സംഘർഷങ്ങളിൽ ആശങ്ക രേഖപ്പെടുത്തി ലിയോ 14 പാപ്പ. കഴിഞ്ഞ ദിവസമാണ് പാപ്പ ഇപ്രകാരം പറഞ്ഞത്. ഇറാനിലെ ആഭ്യന്തര കലാപങ്ങളിലും സിറിയയിലും യുക്രൈനിലും തുടരുന്ന യുദ്ധങ്ങളിലും പാപ്പ ആശങ്ക രേഖപ്പെടുത്തി. നിരപരാധികളായ സാധാരണക്കാർ കൊല്ലപ്പെടുന്നതും മനുഷ്യാവകാശ ലംഘനങ്ങൾ തുടരുന്നതും അംഗീകരിക്കാനാവില്ലെന്നും മാർപ്പാപ്പ വ്യക്തമാക്കി. അക്രമത്തിന്റെ പാത വെടിഞ്ഞ് സംഭാഷണങ്ങളിലൂടെ സമാധാനം കണ്ടെത്താൻ ബന്ധപ്പെട്ട രാജ്യങ്ങളിലെ ഭരണാധികാരികളോട് പാപ്പ ആഹ്വാനം ചെയ്തു. ദുരിതമനുഭവിക്കുന്ന ജനതയ്ക്കായി ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ പ്രാർത്ഥിക്കണമെന്നും മാർപ്പാപ്പ ആവശ്യപ്പെട്ടു. അമേരിക്കൻ ഐക്യനാടുകളുടെ രൂപീകരണത്തിന്റെ 250-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി 2026 രാജ്യവ്യാപകമായി നാഷണൽ യൂക്കറിസ്റ്റിക് പിൽഗ്രിമേജ് സംഘടിപ്പിക്കുന്നു. ദൈവത്തിന് കീഴിലുള്ള ഒരു രാഷ്ട്രമെന്ന പ്രമേയത്തിൽ നടത്തുന്ന ഈ തീർത്ഥാടനം 2026 മെയ് മാസത്തിൽ ഫ്ലോറിഡയിലെ സെന്റ് അഗസ്റ്റിനിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ജൂലൈ 5-ന് ഫ്ലോറിഡയിൽ സമാപിക്കുന്ന ഈ യാത്ര അമേരിക്കയിലെ 18 രൂപതകളിലൂടെയും ചരിത്രപ്രധാനമായ കേന്ദ്രങ്ങളിലൂടെയും കടന്നുപോകും. ദിവ്യബലികളും ആരാധനകളും ഉൾപ്പെടുന്ന ഈ വലിയ വിശ്വാസ പ്രഘോഷണം അമേരിക്കൻ ചരിത്രത്തിലെ സുപ്രധാനമായ ഒരു ആത്മീയ പരിപാടിയായി മാറുമെന്ന് സംഘാടകർ അറിയിച്ചു. മണിപ്പൂരിലെ സൗ catholic സമുദായത്തിൽ നിന്നുള്ള ആദ്യത്തെ ക്ലരീഷ്യൻ വൈദികനായി ഫാദർ മാർക്കസ് തങ്മിൻലൂൺ CMF അഭിഷിക്തനായി. 2026 ജനുവരി 6-ന് കൊലാനിയിലെ അസംഷൻ ഇടവകയിൽ വെച്ച് നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ ഇംഫാൽ ആർച്ച് ബിഷപ്പ് ലിനൻ സല്ലി അദ്ദേഹത്തിന് തിരുപ്പട്ടം നൽകി. 7 പതിറ്റാണ്ടിലേറെ നീണ്ട കാത്തിരിപ്പിന് വിരാമമിട്ടാണ് ഈ ഗോത്ര വിഭാഗത്തിൽ നിന്ന് ഒരു ക്ലരീഷ്യൻ മിഷണറി വൈദികൻ സഭയ്ക്ക് ലഭിക്കുന്നത്. 38ഓളം വൈദികരും ആയിരക്കണക്കിന് വിശ്വാസികളും പങ്കെടുത്ത ചടങ്ങിൽ പ്രാദേശിക സഭയുടെ വളർച്ചയിലെ സുപ്രധാന നാഴികക്കല്ലാണിതെന്ന് ആർച്ച് ബിഷപ്പ് വിശേഷിപ്പിച്ചു. ഫാദർ മാർക്കസിന്റെ ഈ നേട്ടം മണിപ്പൂരിലെ സഭയ്ക്കും ഈ സമുദായത്തിനും വലിയ ആത്മീയ ഉണർവ് നൽകുന്ന ഒന്നായിരുന്നു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ലിയോ 14 മാർപ്പാപ്പ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ പങ്കെടുക്കുന്ന പ്രധാന തിരുക്കർമ്മങ്ങളുടെ കലണ്ടർ പുറത്തിറക്കി വത്തിക്കാൻ. ജനുവരി 25-ന് വിശുദ്ധ പൗലോസ് അപ്പസ്തോലന്റെ തിരുനാളിനോടനുബന്ധിച്ച് സെന്റ് പോൾസ് ബസിലിക്കയിൽ നടക്കുന്ന പ്രത്യേക പ്രാർത്ഥനയിൽ മാർപ്പാപ്പ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫെബ്രുവരി 2-ന് സമർപ്പിത ജീവിതത്തിന്റെ ലോകദിനത്തിൽ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ അദ്ദേഹം വിശുദ്ധ ബലി അർപ്പിക്കുമെന്ന് കലണ്ടറിൽ വ്യക്തമാക്കുന്നു. ഫെബ്രുവരി 18-ന് ആരംഭിക്കുന്ന വലിയ നോമ്പിന്റെ ഭാഗമായുള്ള വിഭൂതി ബുധനാഴ്ച ശുശ്രൂഷകൾക്ക് റോമിലെ സാന്താ സബീന ബസിലിക്കയിൽ മാർപ്പാപ്പ നേതൃത്വം നൽകും. സഭയുടെ ഐക്യത്തിനും ആത്മീയ നവീകരണത്തിനുമായി ക്രമീകരിച്ചിരിക്കുന്ന ഈ ശുശ്രൂഷകളിൽ വിശ്വാസികളുടെ സജീവ പങ്കാളിത്തം വത്തിക്കാൻ പ്രതീക്ഷിക്കുന്നു. അർജന്റീനയിലെ പ്രിമേറ്റ് കാർഡിനാൽ വിൻസെന്റ് ബൊക്കലിക്കുമായി വത്തിക്കാനിൽ കൂടിക്കാഴ്ച നടത്തി ലിയോ 14 പാപ്പ. ജനുവരി 7-നാണ് ഇരുവരും തമ്മിൽ കൂടിക്കാഴ്ച നടന്നത്. അർജന്റീനയിലെ നിലവിലെ സാമൂഹിക സാഹചര്യങ്ങളും സഭയുടെ പ്രവർത്തനങ്ങളും ഇരുവരും ചർച്ച ചെയ്തതായി വത്തിക്കാൻ അറിയിച്ചു. ഏറെക്കാലമായി വിശ്വാസികൾ കാത്തിരിക്കുന്ന മാർപ്പാപ്പയുടെ അർജന്റീന സന്ദർശനത്തിനുള്ള സാധ്യതകൾ ഈ കൂടിക്കാഴ്ചയിൽ ഗൗരവമായി പരിഗണിച്ചു. സന്ദർശനം സംബന്ധിച്ച ഔദ്യോഗിക തീയതികൾ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ചർച്ചകൾ ശുഭകരമാണെന്ന് കാർഡിനൽ ബൊക്കലിക് സൂചിപ്പിച്ചു. സ്വന്തം നാടായ അർജന്റീനയിലേക്കുള്ള മാർപ്പാപ്പയുടെ സന്ദർശനം അവിടുത്തെ ജനങ്ങൾ വലിയ ആത്മീയ ഉണർവ് നൽകുമെന്ന് വിലയിരുത്തപ്പെടുന്നു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.